ഹലോ ഗായ്സ്, അപ്പോൾ അമ്മച്ചിയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് യു കെയിൽ നിന്ന് കുഞ്ഞേച്ചിമാർ ഇങ്ങോട്ടേക്ക് അയച്ച് അയച്ച ഇച്ചിരി ഗിഫ്റ്റിന്റെ വീഡിയോ കേട്ടോ ഇന്ന്. അപ്പോൾ നമുക്ക് ആദ്യം വന്നിരിക്കുന്നത് ഒരു സാരിയാണ്. നല്ല അടിപൊളി വർക്കുള്ള ഒരു സാരിയാട്ടോ, പൂവിന്റെ വർക്കുള്ള പൂ കണ്ടോ, നല്ല അടിപൊളി സാരിയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു മുണ്ടുണ്ട് കേട്ടോ ചാച്ചന്. പിന്നെ എല്ലാം ചേരുന്ന കളറാട്ടോ, നല്ല രസമാണ് കാണാൻ. പിന്നെ ഒരു ഷർട്ട്, നല്ല അടിപൊളി ഷർട്ടാണ്, വേറെന്തോ തുണിയുടെ ഷർട്ടാണ്. പിന്നെ ഒരു ഒരു പെട്ടി മിഠായി ആട്ടോ, എക്ലെയർ. പിന്നെ നമുക്കൊരു കേക്ക് വന്നിട്ടുണ്ട് ലൈറ്റിന്റെ. അപ്പോൾ നമുക്കിനി കേക്ക് മുറിക്കാം. ഇന്ന് എന്നാ അമ്മച്ചി?
ഇന്നെന്റെ ബർത്ത്ഡേ മോനെ.
ആ, എത്ര വയസ്സായി?
എഴുപത്തിരണ്ട് വയസ്സായി.
നമുക്ക് ആഘോഷിക്കണ്ടേ?
ഇനി ആഘോഷിക്കണ്ടേ?
ബാ, കേക്ക് മുറിക്കാം. ശരി ശരി.
കുരിശ് വരച്ചിട്ടുണ്ട്.
ആ, എന്നാ ബാ. എന്താണ്?
കേക്ക് മുറിച്ചോ.
ഞാൻ പോകുന്നു.
Happy birthday.
Birthday to you, happy birthday to you, happy birthday dear അമ്മച്ചി, happy birthday to you. May the good God bless you, may the good God bless you, may the good God bless you dear അമ്മച്ചി, happy birthday to you. ഒരു ഉമ്മയൊക്കെ അങ്ങ് കൊടുത്തോ.
Thank you, thank you.
ചെല്ല് ചെല്ല്. നോക്കട്ടെ. ഞാൻ എനിക്കാട്ടെ വന്നേ ചേട്ടാ.
പപ്പയ്ക്ക് കൊടുത്തില്ല, പപ്പയ്ക്ക്.
അപ്പൊ കൈ അടിച്ചില്ല.
പപ്പ കണ്ടാ?